നിങ്ങളുടെ ജന്മ ഉദ്ദേശം എന്താണ്? നിങ്ങളെക്കുറിച്ച് ദൈവത്തിന് എന്തെങ്കിലും പദ്ധതിയുണ്ടോ? ഈ മനുഷ്യായുസിൽ ദൈവത്തിന് എന്നെക്കുറിച്ച് എന്തെങ്കിലും പദ്ധതിയുണ്ടോ? ഈ മനുഷ്യായുസ് കൊണ്ട് എനിക്ക് എന്തെങ്കിലും ചെയ്യാനുണ്ടോ? ഞാൻ ഇങ്ങനെയൊക്കെ തന്നെ മുമ്പോട്ട് പോകത്തുള്ളൂ? എൻ്റെ ജീവിതത്തിനൊരു വ്യത്യാസം ഉണ്ടാവുമോ? ദൈവം എന്നെ ഉപയോഗിക്കുമോ? ഇങ്ങനെയൊക്കെ ചോദിക്കുന്ന ഒത്തിരി ദൈവമക്കളുണ്ട്. എന്നെ പ്രാർത്ഥിക്കാൻ വിളിക്കുന്നവരാണെങ്കിലും എനിക്ക് സന്ദേശങ്ങൾ അയക്കുന്നവരാണെങ്കിലും ഈ കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് പലപ്പോഴും ചോദ്യങ്ങൾ ചോദിച്ചിട്ടുള്ളത്. എന്നാൽ എൻ്റെ ലൈഫ് എക്സ്പീരിയൻസിൽ നിന്നും എൻ്റെ മിനിസ്ട്രിയിലെ എക്സ്പീരിയൻസിൽ നിന്നും എനിക്ക് നിങ്ങളോട് പറയാൻ ദൈവവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒത്തിരിയും കാര്യങ്ങളുണ്ട്. അതിൽ ഒറ്റ വാക്കിൽ ഞാൻ എല്ലാത്തിൻ്റെ മറുപടിയും കൂടെ ഒരുമിച്ച് ഞാൻ പറയുകയാണ്, ദൈവത്തിന് നിങ്ങളെ കൊണ്ട് ആവശ്യം ഉണ്ട്. യാക്കോബിനെ കുറിച്ച് നമ്മൾ ഉൽപ്പത്തി പുസ്തകം മുതൽ പഠിക്കുന്നുണ്ട്. എന്നാൽ യാക്കോബിന്റെ ജന്മോദ്ദേശം എന്തായിരുന്നുവെന്ന് തിരുവെഴുത്തുകൾ നമ്മൾ പഠിക്കുമ്പോൾ വലിയൊരളവിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നമ്മൾ വായിക്കുന്ന സമയം യാക്കോബിനെ കുറിച്ച്, ഇസ്രായേലിനെ കുറിച്ച് ദൈവം അരുളി ചെയ്യുന്ന അനുഗ്രഹിക്കപ്പെട്ട വചനമുണ്ട്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അതിന്റെ 41-ാമത്തെ അധ്യായം അതിന്റെ 9-ാമത്തെ വാക്യം നിങ്ങൾ നോക്കണം. നിങ്ങൾ 41 വായിക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾ മുഴുവനും വായിക്കുന്നത് വളരെ നല്ലതാണ്. അതിന്റെ 9-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, ഞാൻ നിന്നെ നിരസിച്ച് കളയാതെ തെരഞ്ഞെടുത്തിരിക്കുന്നു. ഞാൻ അവിടെ ഒന്ന് നിൽക്കുക. ഞാൻ നിന്നെ നിരസിച്ച് കളയാതെ തിരഞ്ഞെടുത്തിരിക്കുന്നു. ഞാൻ നിങ്ങളോടൊരു പ്രവചന ശബ്ദമായിട്ട് ഞാൻ സംസാരിക്കാൻ ആഗ്രഹിക്കുകയാണ്. എനിക്ക് അങ്ങനെ ഒരു നിയോഗം എൻ്റെ ഉള്ളിൽ വരുന്നു. ഈ ഭൂമിയിൽ പിറന്ന നിങ്ങളെ ആരൊക്കെ ഒഴിവാക്കിയാലും കൈവിട്ടാലും തെരഞ്ഞെടുത്തിരിക്കുന്ന ഒരു ദൈവമുണ്ട്. ഞാൻ നിന്നെ നിരസിച്ച് കളയാതെ തെരഞ്ഞെടുത്തിരിക്കുന്നു. ദൈവം ഒരു വ്യക്തിയെ തെരഞ്ഞെടുക്കണമെങ്കിൽ അതിൻ്റെ പിന്നിൽ ഒരു ദൈവിക പദ്ധതിയും ഉദ്ദേശവുമുണ്ട്. എന്നാൽ മനുഷ്യൻ നിങ്ങളെ തെരഞ്ഞെടുക്കണമെങ്കിൽ, അക്സെപ്റ്റ് ചെയ്യണമെങ്കിൽ, സ്നേഹിക്കണമെങ്കിൽ, ബന്ധം നിലനിർത്തണമെങ്കിൽ അതിനൊത്തിരി ക്രൈറ്റീരിയാസ് ഉണ്ട്. ഒരു ക്രൈറ്റീരിയയും ഇല്ലാതെ, ഒരു ടേംസ് ആൻഡ് കണ്ടീഷനും ഇല്ലാതെ നിങ്ങളെ ദൈവം തിരഞ്ഞെടുത്തത് ദൈവത്തിന്റെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് നിങ്ങളിലൂടെ അപ്ലൈ ചെയ്യാനാണ്. ഹല്ലേലൂയ. നിങ്ങളെ ആ കുടുംബത്തിൽ നിന്ന് ദൈവം തിരഞ്ഞെടുത്തത്, ആ ദേശത്തിൽ നിന്ന് ദൈവം തിരഞ്ഞെടുത്തത്, ആ സഭയിൽ നിന്ന് ദൈവം തിരഞ്ഞെടുത്തത് ദൈവത്തിന്റെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് നിങ്ങളിലൂടെ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഞാൻ നിന്നെ തിരഞ്ഞെടുത്തിരിക്കുന്നു, ഞാൻ നിന്നെ നിരസിച്ച് കളയാതെ തിരഞ്ഞെടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഭൂമിയുടെ അറ്റങ്ങളിൽ നിന്ന് എടുക്കുകയും അതിന്റെ മൂലകളിൽ നിന്ന് വിളിച്ചു ചേർക്കുകയും ചെയ്തിരിക്കുന്നവനായുള്ളോവേ, നീ ഭയപ്പെടേണ്ട.
ചിതറിക്കിടന്ന വ്യക്തികളല്ലേ നമ്മൾ ഓരോരുത്തരും. ദൈവം വിളിക്കുകയും വിളിച്ചു ചേർക്കുകയും ചെയ്തപ്പോഴല്ലേ ഒരിടത്ത് വന്ന് ഒരുമിച്ച് കൂടിയത്. ഇന്ന് ഈ സന്ദേശം കാണുന്ന നമ്മളെല്ലാവരും ഒരു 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 ചാനലിൽ വന്ന് ഒരു വ്യക്തിയുടെ വീഡിയോ കാണുന്നു എന്നുണ്ടെങ്കിൽ നമ്മളെല്ലാവരും പല സ്ഥലങ്ങളിൽ ചിതറിക്കിടന്നവരായിരിക്കുകയും ദൈവം വിളിച്ചു ചേർത്തപ്പോ ദേ ഇപ്പൊ ഒരു ചാനലിൽ വന്ന് സന്ധിച്ചതുപോലെ. പ്രിയപ്പെട്ട സുഹൃത്തെ, നിങ്ങളുടെ ജീവിതം എത്ര ചിതറിയതാണെങ്കിലും നിങ്ങളുടെ പ്രതീക്ഷയും നിങ്ങളുടെ ആത്മീയ ജീവിതവും നിങ്ങളുടെ വിശ്വാസവും നിങ്ങളുടെ പ്രത്യാശയും ഒക്കെ എത്ര തന്നെ ചിതറിയതാണെങ്കിലും ഞാൻ ദൈവവചന അടിസ്ഥാനത്തിൽ നിങ്ങളോട് പ്രവചിക്കുന്നു, വിളിച്ച് ചേർക്കുന്നവനുണ്ട്, ഒരുമിച്ച് കൂട്ടുന്നവനുണ്ട്. അവന്റെ ശബ്ദത്തിങ്കൽ മുറികൂടാത്ത അസ്ഥികളില്ല, അവന്റെ കൽപ്പനയിങ്കൽ മുറികൂടാത്ത ബന്ധങ്ങളില്ല, അവന്റെ കൽപ്പനകൾക്കകത്ത് ചലിക്കാത്ത വസ്തുക്കളില്ല. ആമേൻ. ഞാൻ നിന്നോടുകൂടെ ഉണ്ട്, ഭ്രമിച്ചു നോക്കണ്ട. ഞാൻ നിന്റെ ദൈവമാകുന്നു, ഞാൻ നിന്നെ ശക്തീകരിക്കും, ഞാൻ നിന്നെ സഹായിക്കും, എന്റെ നീതിയുള്ള വലം കൈ കൊണ്ട് ഞാൻ നിന്നെ താങ്ങും. താങ്ങാൻ ആരുമില്ലേ? തളർത്തുന്നവരേറെയാണോ? ബലം തീരെ നഷ്ടപ്പെട്ടോ? സഹായം പ്രതീക്ഷിച്ചെടുത്തുനിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നില്ലേ? നിങ്ങൾ പ്രതീക്ഷിച്ച വ്യക്തികൾ നിങ്ങളെ സഹായിക്കുന്നില്ലേ? നിങ്ങൾ സഹായം അഭ്യർത്ഥിച്ച വ്യക്തികൾ നിങ്ങളെ നിരസിച്ചോ? നിങ്ങളെ ഒഴിവാക്കിയോ? നിങ്ങൾ സഹായം ചോദിക്കും എന്ന ഭയത്തിൽ പലരും നിങ്ങളെ കാണുമ്പോൾ ഒഴിഞ്ഞു മാറി നടക്കുകയാണോ? എനിക്കിനി എവിടുന്ന് സഹായം വരുമെന്ന് നിങ്ങൾ കരുതുകയാണോ? ചിതറിക്കിടന്ന നിന്നെ ദൈവം വിളിച്ചു ചേർത്തുവെങ്കിൽ, ചിതറിക്കിടന്ന നിങ്ങളെ ദൈവം ഒരുമിപ്പിച്ചു എങ്കിൽ, ചിതറിക്കിടന്ന നിങ്ങൾക്ക് ദൈവം ഒരു അഡ്രസ് ഉണ്ടാക്കി തന്നുവെങ്കിൽ, ഈ സഹായത്തിന്റെ ആവശ്യമധ്യയും ദൈവം നിന്നെ നിരസിക്കുകയില്ല എന്ന്, ദൈവം നിന്റെ ആവശ്യത്തെ തള്ളിക്കളയുകയില്ലെന്ന്, മനുഷ്യൻ നിരസിക്കുന്നിടത്ത് ദൈവം നിന്നെ കൈക്കൊള്ളുമെന്ന് പരിശുദ്ധാത്മാവ് ആരോടും അറിയിക്കുകയാണ്. ഹല്ലേലൂയ. നിങ്ങളുടെ ജന്മ ഉദ്ദേശം എന്താണെന്ന് ചോദിച്ചാൽ നിങ്ങൾ ദൈവത്തിന്റെ സാക്ഷികളാകുക. യാക്കോബിനോട് കർത്താവ് യാക്കോബേ എന്ന് അഡ്രസ് ചെയ്താണ് ഇസ്രായേലിനോട് ദൈവം സംസാരിക്കുന്നത്, ഇസ്രായേലിലെ മുഴുവൻ ജനത്തോട് ദൈവം സംസാരിക്കുന്നത്. യിരെമ്യാവിന്റെ പ്രവചന പുസ്തകം പഠിക്കുമ്പോൾ യിരെമ്യാവിന്റെ ജന്മ ഉദ്ദേശത്തെക്കുറിച്ച് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തുകയാണ്. നീ ബാലൻ എന്ന് പറഞ്ഞുകൊണ്ട് നടക്കേണ്ടവനല്ല, നീ കഴിവില്ല എന്ന് പറഞ്ഞ് നടക്കേണ്ടവനല്ല, നീ ഒന്നുമില്ല എന്ന് പറഞ്ഞ് നടക്കേണ്ടവനല്ല, നീ ബന്ധനമാന്ന് പറഞ്ഞുകൊണ്ട് നടക്കേണ്ടവനല്ല. കർത്താവ് യിരെമ്യാവിനോട് പറയുന്നു, ഞാൻ ബാലനല്ലോ, നീ ബാലനെന്ന് നീ പറയരുത്.
ഞാൻ ബാലനെന്ന് നീ പറയരുത്. ഞാൻ നിന്നെ അയക്കുന്ന ഏവരുടെ അടുക്കൽ പോകുകയും ഞാൻ നിന്നോട് കൽപ്പിക്കുന്നതൊക്കെയും സംസാരിക്കുകയും വേണം. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം 1:7 മുതൽ താഴേക്ക് വായിക്കും. എന്നിട്ട് കർത്താവ് പറയുകയാണ്, പിന്നെ യഹോവ കൈനീട്ടി എന്റെ വായെ തൊട്ടു, ഞാൻ എന്റെ വചനങ്ങളെ നിന്റെ വായിൽ തന്നിരിക്കുന്നു. നോക്കുക, നിർമൂലമാക്കുവാനും പൊളിപ്പാനും നശിപ്പിപ്പാനും ഇടിച്ചു കളവാനും പണിവാനും നടുവാനും വേണ്ടി ഞാൻ നിന്നെ ഇന്ന് ജാതികളുടെ മേലും രാജ്യങ്ങളുടെ മേലും ആക്കി വെച്ചിരിക്കുന്നു എന്ന് യഹോവ കൽപ്പിച്ചു. കർത്താവ് ഒരുവനെ തെരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ, ദൈവം ഒരു വ്യക്തിയുടെ ചിതറിയ അനുഭവത്തിലേക്ക് ഇറങ്ങിയാൽ ദൈവം അവനെ വിളിച്ചു കൂട്ടും. ദൈവം ഒരു വ്യക്തിയുടെ തകർന്ന അവസ്ഥയിൽ ഇറങ്ങിയാൽ ദൈവം അവനെ വിളിച്ചു കൂട്ടും. ദൈവം അവനെ വിളിച്ചു കൂട്ടിക്കഴിഞ്ഞാൽ ദൈവത്തിന്റെ ആത്മാവിനെ അവന്റെ മേൽ നിക്ഷേപിക്കും. ദൈവത്തിന്റെ ആത്മാവ് അവന്റെ മേൽ നിക്ഷേപിക്കപ്പെട്ട് കഴിയുന്നത് മുതൽ അവന്റെ ലൈഫിൽ വ്യത്യാസങ്ങൾ വന്നു തുടങ്ങും. വ്യത്യാസങ്ങൾ വന്നു തുടങ്ങുന്നതോടുകൂടെ അവന്റെ ജീവിതം പണിയപ്പെടാൻ തുടങ്ങും. അവൻ ഒന്നുമല്ലാത്ത സ്ഥാനത്ത് നിന്ന് രാജ്യങ്ങളുടെ മേലുള്ള ഒരു പ്രവാചക അഭിഷേകത്തിലേക്ക് യിരെമ്യാവിനെ ദൈവം ഉയർത്തിയതുപോലെ, ഒരു ബാലൻ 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 എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ആ ഓർഡിനറി ലെവലിൽ നിന്ന് ആ സൂപ്പർ നാച്ചുറൽ ലെവലിലേക്ക് പരിശുദ്ധാത്മാവ് യിരെമ്യാവിനെ മാറ്റിയതുപോലെ, ഇന്ന് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളോട് ദൈവാത്മാവ് പറയുന്നു, സൂപ്പർ നാച്ചുറൽ തിങ്സ് നിങ്ങൾ ദൈവത്തിൽ നിന്ന് പ്രതീക്ഷിക്കുക. ഒരു സൂപ്പർ നാച്ചുറൽ ലൈഫ് നിങ്ങൾ ദൈവത്തിൽ നിന്ന് പ്രതീക്ഷിക്കുക. ദൈവം കൂടെ ഉള്ളവന്റെ ജീവിതം നാച്ചുറൽ ലൈഫ് അല്ല, അൺനാച്ചുറൽ ലൈഫ് അല്ല, സൂപ്പർ നാച്ചുറൽ ലൈഫാണ് ദൈവം കൂടെ ഉള്ളവന്റെ ജീവിതം. ദൈവം കൂടെ ഉള്ളവന്റെ ലൈഫ് സൂപ്പർ നാച്ചുറൽ ലൈഫാണ്. ഹല്ലേലൂയ. യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ ദൈവത്തിന്റെ സൂപ്പർ നോവയായി മാറുവാൻ തയ്യാറാകുക. ദൈവത്തിന്റെ അതിശക്തനായി മാറുവാൻ തയ്യാറാകുക. ചിതറിയത് ഒരുപക്ഷെ നീ ചിതറിയ അനുഭവത്തിലായിരിക്കാം, നിങ്ങൾ ചിതറിയ അനുഭവത്തിലായിരിക്കാം ഈ സന്ദേശം കേൾക്കുമ്പോൾ ആയിരിക്കുന്നത്. പ്രതീക്ഷകളൊന്നും അങ്ങനെ ഇല്ല. ഇത് നിങ്ങൾക്കൊരു എന്താണ് ഒരു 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 പ്രചോദനം നൽകുന്ന ഒരു സന്ദേശം എന്ന വണ്ണമായിരിക്കാം ഒരുപക്ഷെ നിങ്ങൾ കേൾക്കുന്നത്. പക്ഷെ ഞാൻ നിന്നോട് അറിയിക്കുന്നത് ദൈവത്തിന്റെ അരുളപ്പാടാണ്. ഞാൻ നിന്നോട് അറിയിക്കുന്നത് ദൈവത്തിന്റെ ആലോചനയാണ്. ഞാൻ നിങ്ങൾക്ക് കൈമാറുന്നത് ദൈവത്തിന്റെ പ്രവചന ശബ്ദമാണ്. Amen. Praise to Jesus. യാക്കോബിനെ ദൈവം വിളിച്ചതിന്റെ പിന്നിൽ ആ ഒരു ഉദ്ദേശമുള്ളതുപോലെ, യിരെമ്യാവിനെ വിളിച്ചതിന്റെ പിന്നിൽ ഒരു ഉദ്ദേശമുള്ളതുപോലെ, അബ്രഹാമിനെ വിളിച്ചതിന്റെ പിന്നിൽ ഒരു ഉദ്ദേശം ഉള്ളതുപോലെ, Amen. Praise. പൗലോസിനെ, പത്രോസിനെ, യോഹന്നാനെ ഒക്കെ വിളിച്ചതിന്റെ പിന്നിൽ ഓരോ ഉദ്ദേശം ഉള്ളതുപോലെ ദൈവത്തിന് നിങ്ങളെക്കുറിച്ചും ഒരു വലിയ ഉദ്ദേശമുണ്ട്. പ്രിയപ്പെട്ട സുഹൃത്തെ, നിങ്ങളുടെ ജന്മം പാഴല്ല, നിങ്ങളുടെ ജന്മം വെറുതെയല്ല. നിന്റെ ഈ മനുഷ്യ ആയുസ്സിൽ ദൈവത്തിന് നിന്നെ കൊണ്ട് ചെയ്തെടുക്കാൻ ഒരു ശ്രേഷ്ഠ പദ്ധതിയുണ്ട്. അതിനുവേണ്ടി സമർപ്പിക്കുക, ആ സമയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക, വിശ്വസ്തതയോടെ കർത്താവിന്റെ മുൻപിലായിരിക്കുക. ദൈവം നിങ്ങളെ ഒത്തിരി ഒത്തിരി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.